Hi SJ property channel സുഹൃത്തുക്കളെ നമസ്കാരം. വീഡിയോയിലോട്ട് പോകാം. വീഡിയോ കാണുന്നതിന് മുമ്പ് സ്കിപ്പ് ചെയ്ത് പോകരുത് സുഹൃത്തുക്കളെ. തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് കാണൂ. റിക്വസ്റ്റാണ് നിങ്ങളോട്. ലൈക്ക് ചെയ്ത് കാണുകയാണെങ്കിൽ എനിക്ക് വളരെ മനോഹരമായിട്ടുള്ള ഇതേപോലെയുള്ള സൈറ്റുകൾ ഇഷ്ടം പോലെ ഉണ്ടാവും. ഓൾ ലൈക്ക് ചെയ്ത് ഓൾ ബെല്ലൈക്കൺ അമർത്തിയാൽ നിങ്ങൾക്ക് ഇതിൽ 250 സൈറ്റോളം ഇതിൽ കിടക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സൈറ്റുകൾ ഇതിലുണ്ട്. ഇത് ലയോട്ട് ചെയ്യാൻ പറ്റുന്ന 1 ഏക്കർ 14 സെൻറ്റ് റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന ഈ സ്ഥലത്തിനുള്ളിൽ തെങ്ങ്, വാഴ, കവുങ്ങ്, മൂച്ചി, പ്ലാവ് ഇങ്ങനെയുള്ള ഒരു ഐറ്റം ഉണ്ട്. ഒരു കളപ്പരയോട് ചേർന്ന് കിടക്കുന്നുണ്ട്. ഇത്രയും road frontage, panchayat road, main റോഡിൽ നിന്നും ഏകദേശം 150 മീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. ഇത് മെയിൻ റോഡ് ഏകദേശം കറക്റ്റ് നിങ്ങൾക്ക് മെയിൻ റോഡിൽ നിന്ന് ഈ സൈറ്റ് നോക്കിയാൽ കാണാം. ഇത്രയും റോഡ് ഫ്രണ്ടേജ് ആയിട്ടുണ്ട്. ഇവിടെ എവിടെ വേണമെങ്കിലും സെൻട്രൽ കൂടെ റോഡിട്ട് നമുക്ക് ലയോട്ട് ചെയ്താൽ വിറ്റുപോകുന്ന ഏരിയയിലാണ് ഈ കിടക്കുന്നത്. ആലത്തൂരിൻ്റെ ഹൃദയഭാഗത്ത് ഈ 1 ഏക്കർ 14 സെൻറ്റ് കിടക്കുന്നത് ഇതിനകത്ത് ആ കളപ്പരയോട് ചേർന്നിട്ടാണ് കിടക്കുന്നത്. കളപ്പറയുണ്ട് ഇതിനകത്ത്. ഇതിനോട് ചേർന്നിട്ട് ഇതിൽ ഒരു 1.5 ഏക്കറോളം, അല്ല സോറി, 3 ഏക്കറോളം കൃഷിയും കൂടി ഉണ്ട്. പക്ഷേ ഇതാണ് ആദ്യം കൊടുക്കാൻ വെച്ചിരിക്കുന്നത്. ഇതെടുത്തു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾക്ക് ആ കൃഷിയും കൂടി കൈക്കലാക്കാം എന്നുള്ള ഉദ്ദേശമുണ്ടെങ്കിൽ ഉടനെ എടുത്തോളൂ. ഈ കാണുന്നതാണ് ആ കൃഷിസ്ഥലം. ഈ കൃഷിസ്ഥലത്തിൽ ഇഞ്ചി വെക്കാൻ ഇപ്പോൾ ലീസിനാണ് കൊടുത്തിരിക്കുന്നത് സുഹൃത്തുക്കളെ. ഇതിപ്പോൾ കളയ്ക്കാറായി, കളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങേവശമല്ല, കളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ലീസിന് കൊടുത്തിരിക്കുന്നുണ്ട്. ഒരു പാർട്ടിയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ പാർട്ടികളെല്ലാം വിദേശത്താണ് ഉള്ളത്. അപ്പോൾ നമ്മൾ വിൽക്കുന്നു എന്ന് പറഞ്ഞ് ഈ സൈറ്റ് എടുക്കാൻ പോയപ്പോഴാണ് കൃഷിയും കൂടി വിൽക്കും, പക്ഷേ അത് ഇപ്പോൾ കൊടുക്കുന്നില്ല, ഇത് കൊടുത്തതിന് ശേഷമേ കൊടുക്കൂ എന്നുള്ളതാണ് നമ്മളോട് പാർട്ടി പറഞ്ഞത്. അപ്പോൾ ഇതിനകത്ത് വാഴ, തെങ്ങ്, കവുങ്ങ്, മൂച്ചി, പ്ലാവ്, അങ്ങനെ അത്യാവശ്യം വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. മേടിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ തന്നെ വരുമാനം ഉണ്ടാക്കാൻ പറ്റും. 1.5 ഏക്കർ വില വലിയ പ്രശ്നമല്ല. 1.5 രൂപയാണ് ചോദിക്കുന്നുള്ളൂ. ഇവിടെ 2 2.25 2.5 രൂപ വരെ മാർക്കറ്റുള്ള ഏരിയയിലാണ്. ഇതിലും നെഗോഷ്യബിൾ ചെയ്യുമെന്ന് പറയുന്നുണ്ട്, പാർട്ടി നെഗോഷ്യബിൾ ചെയ്യുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ സൈറ്റുമായിട്ട് 1 ഏക്കർ 14 സെൻറ്റിൻ്റെ ഡീറ്റെയിൽ വേണമെങ്കിൽ നമ്മളോട് ചോദിച്ചാൽ ഫുൾ ഡീറ്റെയിൽ തരാം. സൈറ്റ് വേണമെങ്കിൽ കൊണ്ട് കാണിച്ചു തരാം. അത് കഴിഞ്ഞ് പാർട്ടി ഇപ്പോൾ വിദേശത്തേക്ക് പോയി പാർട്ടിയുടെ ഏൽപ്പിച്ച ആളിനുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കിയെല്ലാം ഫോണിൽ കൂടെ ഡീൽ ചെയ്യുകയാണെങ്കിൽ അടുത്ത പ്രാവശ്യം വന്ന് റേഷൻ വെച്ചാൽ മതി, അഡ്വാൻസ് ചെയ്താൽ മതി. അഡ്വാൻസ് ചെയ്തതിന് ശേഷം പേപ്പറെല്ലാം വാങ്ങി ലീഗലെടുത്തതിന് ശേഷം ഓക്കെ ആണെങ്കിൽ നമുക്ക് എഗ്രിമെൻറ്റിന് പാർട്ടിനെ വിളിച്ചാൽ പാർട്ടി വരാം എന്ന് പറഞ്ഞിട്ടുണ്ട് സുഹൃത്തുക്കളെ. അപ്പോൾ ഇത് പറമ്പായി കിടക്കുന്ന പുരയിടമാണ്. ലയോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ അടിക്കാൻ ആൾക്കാരുണ്ട്. 150 മീറ്റർ റോഡ് മെയിൻ റോഡിൽ നിന്ന് ഇതുള്ളൂ. ഇത് തൃപ്പാളൂർ കൊടുവായൂർ റൂട്ടിലാണ് ഈ കിടക്കുന്നത്. അപ്പോൾ ഇതാർക്കെങ്കിലും ആവശ്യക്കാർ ലയോട്ടിനല്ല, വേറെയും വാങ്ങി ഇടാ എന്നുള്ള ഉദ്ദേശക്കാരുണ്ടെങ്കിലും 100% എടുത്തിടാ. ഫ്രീ കണക്ഷൻ മോട്ടറാണ്. പുഴയിൽ നിന്ന് അടിച്ചു കഴിഞ്ഞാൽ നേരെ വന്ന് ആ മോട്ടോർ പരൻ്റെ ആ നെല്ല് കൊട്ടിലാണ് ഉള്ളത്. കളപ്പുരയാണ് അപ്പുറത്ത് കിടക്കുന്നത്. ഇതിന് ഇവിടെ വന്ന് ചാടും. ഇതിനകത്ത് നല്ലൊരു കിണറുമുണ്ട്. അപ്പോൾ വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. വെള്ളം 24 മണിക്കൂർ ഓട്ടിവിടാ. ഫ്രീ കണക്ഷൻ മോട്ടറാണ് വെച്ചിരിക്കുന്നത്. മൂച്ചിയുണ്ട്, പ്ലാവുണ്ട്, തെങ്ങുണ്ട്, കവുങ്ങുണ്ട്. ഇതിനകത്ത് എല്ലാ സാധനങ്ങളുമുണ്ട്. അത്യാവശ്യം വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറികൾ മുഴുവനും ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ട് ആർക്കെങ്കിലും ഗൾഫിലുള്ള സുഹൃത്തുക്കളോ അല്ലെങ്കിൽ മറ്റേ വീഡിയോ കണ്ട് അല്ലെങ്കിൽ അവരുടെ ആരെങ്കിലും ബന്ധത്തിൽ വേണ്ടവർ ഈ 1 ഏക്കർ 14 സെൻറ്റ് എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉടനെ ബന്ധപ്പെട്ടോളൂ. ഞാൻ സ്ക്രീനിൽ തന്നെ നമ്പറുണ്ട്, അല്ലെങ്കിൽ മെസ്സേജിൽ അറിയിച്ചാലും മതി. അപ്പം തന്നെ നിങ്ങൾക്ക് നമ്പർ ഫോർവേഡ് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ഈ ചാനൽ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോകൾ SJ പ്രോപ്പർട്ടിയിൽ പ്രോപ്പർട്ടി മാത്രം ആണ് ആഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. വീഡിയോ എന്തായാലും നിങ്ങൾ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് ആൾക്കാർ നമ്മൾക്ക് മിസ്സാക്കുന്നുണ്ട് സുഹൃത്തുക്കളെ. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് എനിക്ക് ഓൾ ബെല്ലൈക്കണും കൂടി അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വരും. ഡെയിലി ഒരു വീഡിയോ വെച്ച് ഞാൻ റിയൽ എസ്റ്റേറ്റിൻ്റെ പോസ്റ്റ് ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. വീടുകളുണ്ട്, ഏറ്റവും കൂടുതൽ വീടുകളും സ്ഥലങ്ങളുമാണ്. അത്യാവശ്യം മാത്രമേ കാർ ഇടാറുള്ളൂ. ഓക്കെ.